ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് തണുത്ത പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ബട്ടറിൻ്റെ ഒരു പീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 30 ഗ്രാമോളം വരും. ഇതുപോലത്തെ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇത്തിരി തണുത്ത ബട്ടർ തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. മെൽറ്റായ ബട്ടർ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് നന്നായിട്ട് നല്ല ഡോ ആയിട്ട് എടുക്കണം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തു കൊടുക്കണം. ഒരു 10 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ മാവ് നന്നായിട്ട് വരുള്ളൂ. ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞു കിട്ടണം നമുക്ക്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വരണം. ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. കുറച്ചധികം പിടിച്ച് തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വലിഞ്ഞു വരണം. ഈ ഒരു പരിവാകുന്നത് വരെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ബൗളിൽ വെച്ച് തന്നെയാണ് ചെയ്തത്. ഇനി ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഞാനിത് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ക്ലീൻ റാപ്പ് ഇല്ലാത്തവർക്ക് തണുത്ത ഒരു തുണി ഇട്ടിട്ട് മൂടി വെച്ചാലും മതി. ഒരു 1.5 മണിക്കൂർ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. 1.5 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇപ്പം നന്നായിട്ട് നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. അപ്പോൾ തണുത്ത പ്രദേശമാണെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ എടുക്കും. അത് ഓരോ സ്ഥലത്തെ ചൂടനുസരിച്ചായിരിക്കും മാവ് പൊന്തി വരുന്നത്. ഇതേ കണ്ടില്ലേ, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. നന്നായിട്ടിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും. ഈ പരുവത്തിലായാൽ മാത്രമാണ് നമുക്ക് നല്ല ടേസ്റ്റുള്ള Donut ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇനി ഞാനിത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഏകദേശം 30-35 ഗ്രാം വലിപ്പം വരുന്ന ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെയാണ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കി എടുക്കുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കുകൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെയധികം ഹാപ്പി ആവും.
നമ്മൾ അമ്മമാർക്ക് കുട്ടികളുടെ ഇടയിൽ ഒരു ഹീറോ ആയിട്ട് നിൽക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്യാനായിട്ട് എല്ലാ അമ്മമാർക്കും പറ്റും. പറ്റില്ല എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റും. കാരണം വളരെ സിമ്പിളാണ് ഇതൊക്കെ തയ്യാറാക്കാനായിട്ട്. ഞാനിങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ക്രാക്ക് ഇല്ലാണ്ട് തന്നെ ബോൾസ് ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ക്രാക്ക് ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു ബോളാക്കിയിട്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദമാവ് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ ബോൾസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാനും ബോൾസാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, 14 ബോൾസാണ് എനിക്ക് കിട്ടിയത്. ഇനി ഇതൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം വീണ്ടും ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന അതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല Donut വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നെടുത്തിട്ട് നമുക്ക് നടുവിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ ഹോൾ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് മൈദപ്പൊടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഹോൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ നടുക്കെ ഒരു ചെറിയ അടപ്പൻ വെച്ചിട്ട് ഹോളാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇങ്ങനെ ഹോളാക്കി കൊടുക്കുക. അതിനുശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹോളായിട്ടും നല്ല ഷേപ്പിലും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ അമ്മമാരും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക. അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലതല്ലേ നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ കുറേ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്രയ്ക്കും ദോഷമായിട്ടൊന്നും തന്നെ നമ്മുടെ കുട്ടികളുടെ ശരീരത്തിലെത്തുന്നില്ലല്ലോ. മൈദയാണ് എന്ന ആ ഒരു ഇത് മാത്രമല്ലേ ഉള്ളൂ. മൈദ എപ്പോഴും മൈദ യൂസ് ചെയ്യുന്നത് നല്ലതല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മൈദയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഡോണറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ബാക്കിയെല്ലാം ഞാനിതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാനും ബോൾസ് ആക്കിയതിന് ശേഷം വീണ്ടും ഇത് ക്ലീൻ റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് വെക്കണം. കാരണം ഇങ്ങനെ തുറന്ന് തന്നെ വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നെടുത്തിട്ട് ഫ്രൈ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ബാക്കി എല്ലാം ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് ഞാൻ പറഞ്ഞ കയ്യിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിന്ന്. ഇങ്ങനെ കറക്കിയെടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് റൗണ്ട് നമുക്ക് കിട്ടും.
കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ചെയ്തു തരും. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/2 ലിറ്റർ ഓയിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ചെറിയൊരു തീയിലായിരിക്കണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും പറയാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള Donut വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഇട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ഒന്നിച്ചിട്ട് കുക്ക് ചെയ്യേണ്ട, കാരണം എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊന്തി വരും. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഉള്ളൊന്നും നന്നായിട്ട് വെന്ത് കിട്ടിയെന്ന് വരില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഡോണട്ടാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണ് ഈ Donut കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണം. എൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോസൊന്നും കാണാത്ത എല്ലാ കൂട്ടുകാരും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം. ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റാണ്. ഇതുപോലെ ബാക്കിയെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റാണ്. കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ താഴെ പോയിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും. അത്രയ്ക്ക് സോഫ്റ്റാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. പുറമേ കുറച്ച് ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഒരു റിങ് പോലെ വൈറ്റ് കളറിൽ ഒരു കളർ കണ്ടിട്ടില്ലേ, ആ കളറ് വരുമ്പോഴാണ് നമ്മുടെ Donut പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഡോണറ്റിന് അതുപോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യണത് നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ട് അതിലൊന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മധുരം അധികം ഇഷ്ടമല്ലാത്ത എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമാണ് ഇതുപോലെ ഒന്ന് കാണിച്ചിരുന്നത്. ഒരു 3 മെത്തേഡിലാണ് ഞാൻ ഇവിടെ കാണിച്ചിരുന്നത്. ആദ്യത്തേതാണ് ഇതുപോലെ പഞ്ചസാര പൊടിച്ചതിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ സെർവ് ചെയ്യാം.
ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ ബോളാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. ഈ ബോളാക്കി എടുത്തേക്കണതിൽ ഒരു ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ ജാമോ അല്ലെങ്കിൽ ന്യൂട്രലോ നമുക്കിഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു 100 ഗ്രാം വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ മെൽറ്റാക്കിയെടുത്ത ചോക്ലേറ്റിലേക്ക് ഞാനിതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കൂടുതലായിട്ട് കാണുന്നത് ഈ ഒരു മോഡലിലിരിക്കുന്നതായിരിക്കും അല്ലേ. ഇതുപോലെ വൈറ്റും ബ്ലാക്കും കളറിലുള്ള ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടുള്ള ഡോണട്ടായിരിക്കും കൂടുതലും എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. അപ്പം മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ഡോണട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ് എടുക്കുക, അതിലിങ്ങനെ നന്നായിട്ട് ആ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി കൊടുക്കുക. മെൽറ്റാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഇല്ലാത്തവർ നമുക്ക് മിൽക്കി ബാറോ അല്ലെങ്കിൽ ഡയറി മിൽക്കോ ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്കിതുപോലെ മെൽറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ബാക്കി എല്ലാവരും ഈ ചോക്ലേറ്റിലാണ് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. ഈ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിങ്കിൾസോ എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വല്ലതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതേ ചോക്ലേറ്റ് നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ആ ചോക്ലേറ്റിലേക്ക് കുറച്ച് റെഡ് കളറാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മുകളിൽ ഇതുപോലെ ഒരു ലൈൻ പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. ഇനി എല്ലാ സ്പ്രിങ്കിൾസൊക്കെ ഇടാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഒരു ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്താലും മതി. ഞാനിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ ചോക്ലേറ്റൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ സ്റ്റാർ ആവാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. Thanks for watching.